കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടം ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ഇതിനാവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരോഗ്യമന്ത്രി നേരിട്ട് കണ്ട് വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം ഡിസംബറിൽ നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആവശ്യമായ തൊഴിലാളികളെ ഉറപ്പുവരുത്തി നവംബർ അവസാനത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കരാർ കമ്പനിക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകി. ഇതിനാവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി.
സംസ്ഥാന സർക്കാരിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റുകളിൽ ഒന്നാണ് ആ, കണ്ണൂരിലെ മട്ടന്നൂരിലെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം. അതിൻ്റെ നിർമ്മാണ പൂർത്തീകരണം എത്രയും വേഗം സാധ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനായി വിവിധ തലങ്ങളിൽ സാധ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, ഏത് പ്രോജക്റ്റിനേക്കാളും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ പ്രോജക്റ്റ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു തുടക്കം മുതൽ. അപ്പോൾ ഇതിലെ ഒരു നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു ഗവേഷണ കേന്ദ്രം എന്നുള്ള നിലയിൽ കെട്ടിടം പണിതിട്ടിട്ട് പോവുക എന്നുള്ളതല്ല, അത് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ഗവേഷണ പ്രവർത്തനങ്ങൾ, റിസർച്ച് ആക്ടിവിറ്റീസ് ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നവംബർ മാസത്തോടെ ഇത് ലാസ്റ്റ് ആയിട്ടുള്ള പല ഡേറ്റുകൾ മാറ്റിയതാണ്. എന്നിരുന്നാൽ പോലും ഒരു നവംബർ അവസാനത്തോടെ ഇത് പൂർത്തീകരിച്ച് ഡിസംബറിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് കഴിയണം എന്നുള്ളതാണ്.
നിർമ്മാണ പ്രവർത്തന അവലോകന യോഗത്തിൽ K K Shailaja M L A അധ്യക്ഷത വഹിച്ചു. പടിയൂർ പഞ്ചായത്ത് president B Shamsuddin, Ayush mission M D doctor Sajith Babu, I R I A special officer doctor V Rajmohan, Ayush mission ജില്ലാ D P M doctor Ajith Kumar, കരാർ കമ്പനി പ്രതിനിധികൾ, എസ് എം ബി പ്രതിനിധികൾ, കിറ്റ്കോ പ്രതിനിധികൾ, കിഫ്ബി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന പദ്ധതികളിലൊന്നാണ് അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ആയുർവേദത്തിന്റെ സമഗ്ര വികസനത്തിനും അമൂല്യമായ ഔഷധ സസ്യങ്ങളെ സംരക്ഷിക്കുന്നതിനും സംസ്ഥാന വികസനത്തിന് ആയുർവേദത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനുമാണ് മുന്നൂറ്റി പതിനൊന്ന് ഏക്കറിൽ ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത്. Newsdeskkannurvision.